ശരിക്കും പറഞ്ഞാൽ
എൻ്റെ അഭിപ്രായത്തിൽ എന്തായാലും ഒരു 600-ന് മേലേക്ക് നല്ല കുറയൊന്നുമില്ല.
അല്ല, ചില ആളുകൾ പറയുന്നുണ്ട് 1000-ൻ്റെ ഒക്കെ മേലെ.
1000-ന് മേലെ ഓടുന്നില്ല. എന്തായാലും 600 700-ൻ്റെ ഇടയിൽ ആളുണ്ടാവും. കാരണം എന്താ പറയുക, ഇത് അതിൽ കുറേ ആളുകൾ ഇനി നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല.
അത്രേ ഉള്ളൂ എന്നാ.
അതാണ് മെയിനായിട്ട്. എങ്ങനെയാ വെച്ചാൽ ആരൊക്കെ ക്യാമ്പിലുണ്ട്, എവിടൊക്കെ രക്ഷപ്പെട്ടവരുണ്ട്, എവിടൊക്കെ നാട്ടിൽ പോയവരുണ്ട്, അതൊന്നും അറിയണില്ല. ഒന്നാമത് ഫോണുകളോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട്, പിന്നെ പൊട്ടിപ്പോൾ കഴിച്ചിലായി വന്ന ആളുകൾ, അങ്ങനെയൊന്നും അതിന് മുന്നേ മാറിയ ആളുകൾ, പിന്നെ പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്ന ആളുകൾ, ഇതൊന്നും നമുക്ക് അറിയണില്ല. ഇത്
ഇപ്പം നമ്മൾ ഈ കണ്ട സ്കൂളിൻ്റെ ആ ഭാഗത്തേക്ക് പോയ വീടുകളെല്ലാം നല്ല വീടുകളല്ലേ?
നല്ല അടിപൊളി വീടുകൾ, എല്ലാം നല്ല പൈസ മുടക്കുള്ള വീടുകളും അത്യാവശ്യം പൈസ കയ്യിലുള്ള ആളുകളും ഒക്കെയാണ് അവിടെ ആ ഭാഗത്തൊക്കെ ഉള്ളത്.
ഇപ്പം നിങ്ങൾ പറഞ്ഞ ഈ നസീർ ആരാ ഈ ആറാൾ പോയി തന്നെ മൂപ്പര് മലഞ്ചരക്കിൻ്റെ പരിപാടിയാണ്.
ആ നസീർ, ആ ആറാൾ നമ്മളെ കൂട്ടുകാരൻ നസീർ മലചരക്ക്, അവന് അത്യാവശ്യം പൈസ ഉള്ള പരിപാടി തന്നെ. അവൻ്റെ.
പൈസയും പൊന്നൊക്കെ ഉണ്ടാവില്ലേ മൂപ്പരടുത്ത്?
ആ ഉണ്ട് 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 ഉണ്ട്.
അവിടെ എല്ലാവരും പോയി.
ഒരാൾക്ക് അടുത്ത മാസം ആ ചെക്കൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിന് വീട് ഒന്നാം നിലേൻ്റെ പണി കഴിഞ്ഞ് നല്ല അടിമ രണ്ടാം നിലേൻ്റെ പണി എടുത്തു കൊടുക്കുകയാണ്.
ആ ചെക്കനൊക്കെ മരിച്ചു.
നല്ലൊരു ഇതായിരുന്നു. അപ്പോൾ അതിന് മേലുള്ള ലോട്ടറി യൂസ്ഫിൻ്റെ വീട്ടിൽ അവരൊക്കെ അത്യാവശ്യം പൈസയും സ്വർണ്ണമൊക്കെ ഉള്ള വീട്ടുകളാണ്. ഒരുപാട് ആൾ, ഒരാൾക്ക് മാത്രമല്ല, അവിടെ ആ ഭാഗത്ത് പോയതിലൊക്കെ അത്യാവശ്യം മേലെ ജോയി ഫാമിലിയൊക്കെ പോയിട്ടുണ്ട്. അവർക്കൊക്കെ പൈസ ഉണ്ട്. അവരൊക്കെ ആ ലിമിറ്റ് ജീവിതത്തിലെ ആൾക്കാരാണ്. ജോലിയിലൊക്കെ പൈസ ഉണ്ടെന്നുള്ള ഉറപ്പാണ്, പൈസയും സ്വർണ്ണമൊക്കെ ഉണ്ടാവും. അങ്ങനെ ആ ഭാഗത്ത് ഏരിയയിലുള്ള മൊത്തം ഒരു ഉദാഹരണത്തിനൊക്കെ കുറച്ചൊക്കെ അവിടെ നിന്ന് കിട്ടുന്ന അവിടെ കൺട്രോൾ റൂമിൽ കൊണ്ടു കൊടുക്കുന്നുണ്ട്.
അതൊന്നും കിട്ടിയതായിട്ടൊന്നും ഒരു വിവരമില്ല.
അത് എന്താ പറയുക, ആരുതാന്നറിയാത്ത കുറേ സ്വർണ്ണങ്ങൾ പൈസ കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഒരുപാട് പൈസ ഇതിന് മുമ്പും കിട്ടിയിട്ടുണ്ട്. ചളിയിൽ പോയി ഞാൻ പറഞ്ഞില്ല 4 ലക്ഷം രൂപ ഞാൻ കിട്ടിയത്.
ആ
അത് 7 500-ൻ്റെ കെട്ടും 100-ൻ്റെ കെട്ടാണ് ബാക്കി. അങ്ങനെയാണ് 4 ലക്ഷം രൂപ.
അതൊക്കെ കൺട്രോൾ റൂമിൽ ഇപ്പോൾ ഏൽപ്പിച്ചേക്കുന്നത്.
ആ ഇവിടെ പോലീസിൽ ഏൽപ്പിക്കും. ഇവിടെ ഇവിടുന്ന് മാറി കെട്ടും, വേറെ മാറ്റി അങ്ങോട്ടേക്ക് ഇടും.
അതിൻ്റെ അതിൻ്റെ കുടുംബക്കാരെ കാര്യങ്ങൾ വന്നാൽ അവർ
അത് കൃത്യമായിട്ട് അടയാളം ആ കിട്ടിയ പൈസ മാനന്തവാടി ബാങ്കിൻ്റെ എന്തോ ഒരു സീലെന്തോ ഉണ്ടെന്ന് പറഞ്ഞത് ബാങ്കിൻ്റെ.
ആ ആ
അങ്ങനെയാണ് നമ്മൾ കേട്ടത്. അത് കൃത്യമായിട്ടല്ല, അതവിടെ പൊതിഞ്ഞ് കെട്ടുമ്പോൾ ഞാനുണ്ടല്ലോ ഒരു പറയുന്നുണ്ട് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത നോട്ട് കണ്ടിട്ടാണ് ഇവർ എഴുതിയത്.
ആ
പക്ഷെ 500 കെട്ടുകൾ തന്നെയാണ് സംഭവം.
ആ
4 ലക്ഷം എല്ലാം നനഞ്ഞ് ചളിയിലുള്ളിൽ തന്നെ കിട്ടിയത്.
നനഞ്ഞു പോയെല്ലാം നാശം.
പിന്നെ കുറേ ഫോട്ടോസ്, ആൽബങ്ങൾ, അങ്ങനത്തെ പലതും കിട്ടുന്നുണ്ട്. പിന്നെ ഗ്യാസും കുറ്റി പോലത്തെ ഫർണിച്ചറിൻ്റെ ഒന്നും ഒരു പൊടി പോലുമില്ല. ഫർണിച്ചറുകളോ ഒരു സാധനമില്ല. ഒരെന്നെ സിമെൻറ്റോ കാര്യം അങ്ങനത്തെ ഒന്നും കാണില്ല. നമ്മളൊരു കമ്പികളോ കാര്യങ്ങളോ ഒന്നും ഒന്നുമില്ല.
അതെ അതെ, പൊടിഞ്ഞ് പൊടിഞ്ഞങ്ങ് പോയത്.
ഒക്കെ പൊടിഞ്ഞിട്ട് ഏലെ പോയി തന്നെ കാണില്ല.
ആ പള്ളീൻ്റെ അടുത്ത് വന്ന് നിന്ന ആ ഒരു പാറ എന്താ
ആ പാറയൊക്കെ വന്നത് അത്ഭുതകരമായിട്ട് വന്നു കളി. ഇത് ആളെ തെരഞ്ഞെടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആളെ തെരഞ്ഞ് തെരഞ്ഞു നോക്കിയാൽ ആ പള്ളി തൊട്ടപ്പുറത്തുള്ള ആ വളവിലെ ഫാമിലിയിൽ അഞ്ചാളൊക്കെ ഒരുമിച്ച് വീടിനുള്ളിലാണ് ഇരുന്നത്.
ആ ആ ഇരുന്നിടത്ത് തന്നെ.
സുധേവൻ്റെ കുടുംബമൊക്കെ അതിനുള്ളിൽ തന്നെ വിട്ടുപോയി. അതിൻ്റെ മേലെ ഭാഗത്തിന് ആസറുകളും
അബുക്ക, ഈ പുഴയും പള്ളിയായിട്ട് 100 മീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്.
ആ 100 മീറ്ററിൻ്റെ വ്യത്യാസം ഉണ്ടാവും. 100 മീറ്ററിന് കൂടാന്നല്ല പറയുക.
അവിടത്തേക്കാണ് വെള്ളം പാഞ്ഞു കയറിയത്.
ആ പുഴയേക്കല്ല പോയത്, അത്ഭുതം തന്നെ തീർച്ചയായിട്ടും.
ആ പാറ അവിടെ വന്ന അത്ഭുതമല്ലേ?
അത്ര വലിയൊരു പാറ അവിടെ ഒരു മനുഷ്യനെ കൊണ്ട് അവിടെ എത്തിക്കാൻ കഴിയില്ല.
ഒരു പുഴയെന്ന് ഒരു മനുഷ്യൻ പോയിട്ട് JCB പിടിച്ചിട്ട് അനങ്ങിയിട്ടില്ല പോലും.
ആ ഇല്ലല്ല, ഒരു ഇത് ഇന്നത്തെ ഇതുകൊണ്ട് ഒന്നും കഴിയില്ല, അനക്കാൻ കഴിയില്ല.
ക്രെയിന് പോലും അനക്കാൻ പറ്റില്ല, അനക്കാൻ പറ്റില്ല. ആ പാറ അവിടെ എത്തിയത് മഹാ അത്ഭുത അല്ലേ?
അതാണ് തള്ളി. തീർച്ചയായിട്ടും അത് ആ പാറ അടത്തുമ്പോൾ ആൽബം തന്നെയാണ്.
ആ
അത്ര ഫോഴ്സിലാണ് അപ്പം മേലെന്ന് വന്നിട്ടുണ്ടാകുക.
ആ
പിന്നെ ഇപ്പോൾ അതൊക്കെ കയറി വീടിൻ്റെ മുകളിൽ കൂടി അവിടെ ഇവിടെ തട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ബാക്കി ഉണ്ടാവുമോ?
അതെ അതെ.
അതാണ് അവിടുത്തെ സ്ഥിതി. അത് അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നു നേരെ സ്കൂളിലോട്ട് ചാടിയിരിക്കുക.
ആ മലേൻ്റെ മുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കുറച്ചൊരു മണ്ണ് അവിടെ നിന്ന് നീങ്ങിയ മാതിരി.
ആ കുറച്ചേ ഇറങ്ങിയിട്ടുള്ളൂ. ഫോറസ്റ്റിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം.
പക്ഷേ ഒരു ഗ്രാമം മൊത്തം കൊണ്ടുപോയി.
ഒന്നല്ലല്ലോ, മുണ്ടക്കായി പോയി, ചൂരൽമല പോയി, താഴെ ഭാഗം അതിനെ നേരെ താഴോട്ട് പോയി ആസ്പത്രി പാടികൾ, അതിന് താഴെ ഭാഗത്തുള്ള ഒരുപാട് വീടുണ്ട് അവിടെ.
അതെ അതെ. താഴെ ഭാഗം. ആ ഉം, ഉം, ഉം.
ഈ പഴയ പുതിയ വില്ലേജ് റോഡിൻ്റെ അടുത്തൊക്കെ ഒരുപാട് വീട്.
അതെ അതെ
69 70 മയ്യത്തിട്ട് ഒരേ സ്ഥലത്ത് കിട്ടിയത്.
അതെ അല്ലേ?
ആ താഴെ അണ്ണയ്യൻ്റെ പറമ്പ് ഇങ്ങനെ അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് വട്ടം കറങ്ങിയതാണ്. ആ വട്ടം കറങ്ങിയതിൽ മരത്തിൻ്റെ ഇടയിലൊക്കെ കുടുങ്ങിയിട്ടൊക്കെ അവിടെ മരങ്ങളെ കളിയാണ് ആ ഭാഗത്ത്.
അവിടെ നിന്ന് കറങ്ങി
അതിന് മൊത്തമായിട്ട് കിടക്കും താഴത്ത് അവിടെ അങ്ങേ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അണ്ണയ്യൻ്റെയൊക്കെ സ്ഥലത്ത് അതിനോട് അത് ഒരു ശവപ്പറമ്പ് എന്ന് പറഞ്ഞ രീതിയാണ്.
ഇവിടെ താഴത്ത്. ആ
അത് സ്വന്തമല്ല ഇപ്പോൾ ഇതിൽ കിട്ടിയത് തന്നെ. ഇപ്പം മയ്യത്ത് കൊണ്ടുവന്ന് മറവ് ചെയ്തിട്ട് ഇവിടെ കുത്തുമല്ല കഷ്ണങ്ങളൊക്കെ.
ഞാൻ പോയി അതെടുത്ത്.
ആ അതിൽ വേറെ കാര്യമുണ്ട്. DNA ടെസ്റ്റിൽ 4 കുഴിയിൽ ഒരേ DNA ഉണ്ട്.
ആ
ഒരു കൈ ഒരു കാല് ഒരത് കിട്ടിയപ്പോൾ സെപ്പറേറ്റ് വെച്ച് നോക്കുമ്പോൾ ഒരേ DNA ടെസ്റ്റിൽ 4 എണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ ആ 4 എണ്ണം ഒരാളതാണ്, പക്ഷെ 4 കുഴിയായിപ്പോയി.
ഉം, ഉം, ഓ,
ഇത് ഫുള്ളല്ലല്ലോ കൊണ്ടുവച്ചത്. ഈ തലേൻ്റെ കഷ്ണങ്ങൾ, കയ്യിൻ്റെ കഷ്ണങ്ങൾ, ഊരൻ്റെത്, കാല്, ഇങ്ങനെ പീസ് പീസല്ലേ ഓരോന്ന് കൊണ്ടുവച്ചപ്പോൾ പീസായപ്പോൾ ഈ DNA test ഒന്ന് നോക്കുമ്പോൾ ഒരേ ആളതാണ് 4 കുഴി കിടക്കുന്നത്.
ഉം. അതെ അതെ അതെ. ഉം, ഉം.
അത്രയും ഒരു വല്ലാത്തൊരു രംഗം തന്നെ, വല്ലാത്തൊരു അവസ്ഥയായി മനുഷ്യന് പടച്ചോൻ കൊടുക്കുന്നൊരു അതാപുകളായിരുന്നു.
ഇറങ്ങ.
അന്ന് ആലോചിച്ച് നോക്കിങ്ങൾ, ഒരു നല്ല രീതിയിലൊക്കെ ഒരു മയ്യത്തോ കാര്യങ്ങളോ കിട്ടുകയാണെങ്കിൽ നമുക്ക് മറയിച്ചിട്ട് പറയാം മക്കളോട് ജീവിച്ചിരിപ്പിക്കൽക്കറിയാലോ ഇതിൻ്റെ അടുത്ത് ഉണ്ട് എന്നുള്ളത്. ഇത് അതുപോലും അറിയാൻ പറ്റാത്തൊരവസ്ഥ. എന്തായാലും അന്ന് അങ്ങനത്തെ ഒരു അതാപാർക്കും കൊടുക്കാതിരിക്കട്ടെ, നമുക്ക് അതന്നെ പറയാനുള്ളൂ.
ഉം. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആലോചിച്ച് നോക്കി, ഞാനൊക്കെ അത് കണ്ടതോടുകൂടി ആകെ തല പെരുത്ത് മാനസികപരമായിട്ട് നല്ലോണം ഞാൻ അമർന്നു പോയതാണ്. പക്ഷെ ഞാനത് പുറത്ത് കാണിക്കാം. ഇവളായാലും വലിയ കാര്യം, പെണ്ണുങ്ങളായാലും വലിയ കരച്ചിൽ, പിന്നെ അവരൊക്കെ കൂട്ടുകാരും കാര്യങ്ങളാണ്.
ഉം,
ഞാൻ പിന്നെ എന്താ പറയുക, അത്രയും മാനസികത പിടിച്ച് നിൽക്കുക. അതായത് ഞാൻ കരയാൻ ഓള് കരയും, പക്ഷെ എന്നാലും എൻ്റെ നിയന്ത്രണം ചില സമയങ്ങളിൽ വിട്ടുപോകും.
ഉം. അതെ
അതിന് വേണ്ടി നമ്മളെന്തൊക്കെ വരുന്നവരോടൊക്കെ ചായ കുടിച്ചോ അത് കുടിച്ചോ അങ്ങനെ ചിരിയും കളി.
അതെ അതെ അതെ
ഇനി ഇതിനൊക്കെ വീണ്ടും ഒരിത് വരും. എങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ പോകണം.
അതെ അതെ അതെ.
ഇവർ പോയി കടയിൽ നമ്മൾ നമുക്ക് ഏക പണികൾ അവിടുന്ന് വരുന്നിനി. ഏറ്റവും കൂടുതൽ വീടും കാര്യങ്ങളുണ്ട്.
ഓ.
കടയിലുള്ള പണികളായാലും ഇൻവെർട്ടറിൻ്റെ പണികളായാലും എല്ലാം വന്നത് ചൂരൽമല അങ്ങോട്ട് എല്ലാം പോയി.
ഉം. ഒക്കെ പോയല്ലോ അല്ലേ?
ഇനിയിപ്പോൾ നമ്മൾ റോഡിൻ്റെ അറ്റം എന്ന് പറഞ്ഞാൽ നമ്മളായി. മറ്റേ നമുക്ക് ഇവിടുന്ന് 2 കിലോമീറ്റർ അങ്ങോട്ടും അട്ടമല കൊണ്ടുപോയി 2 കിലോമീറ്റർ മുണ്ടക്കൈ കൊണ്ട്.
ആ, ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ബസ്സും അങ്ങോട്ടുണ്ടാവില്ല. ഇപ്പോൾ ബസ് വന്നാൽ തന്നെ ചൂരൽമലയ്ക്ക് വരുമായിരിക്കും.
അതെ.
പക്ഷേ ഈ ചൂരൽമല ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകാൻ ആളില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ ചൂരൽമല ഇപ്പം ഇറങ്ങി കയറേണ്ട ആളുകൾ നമ്മൾ ഒറ്റപ്പെട്ടു, തീർച്ചയായിട്ടും ഒറ്റപ്പെട്ടു.
ശരിക്കും നമ്മൾ ഒറ്റപ്പെട്ടു എന്ന് തന്നെ പറയാം.
ഇനിയിപ്പോൾ നമ്മളൊരു കടയിലൊന്ന് ഇരുന്നിട്ടൊന്ന് ഡെവലപ്പ് ആവണമെങ്കിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല ഇതുപോലെ ഇരുന്നിട്ട്.
ഉം.
കാരണം ഇനിയിപ്പോൾ ഒരു ടൂറിസ്റ്റുകാരൻ വന്നാലേ ഉള്ളൂ ഒരു എന്തെങ്കിലും പഞ്ചറോ കാര്യങ്ങളോ ആയാലേ നമുക്കൊരു ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഒരു ഇൻവെർട്ടറോ കാര്യങ്ങളോ ഫിറ്റ് ചെയ്യാൻ അതും പെടില്ല.
ഉം.
ഇനിയിപ്പോൾ കുറഞ്ഞ വീടുകളെ ഈ ഏരിയയിലുള്ളൂ. വീടുകളുണ്ടായില്ല, ഉള്ളത് കംപ്ലീറ്റ് പോയി. പിന്നെ കുറേ ആളുകൾ ഇവിടുന്ന് മാറിപ്പോയി പേടിച്ചിട്ട് പോവുകയാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ എങ്ങോട്ടാണ് അങ്ങനെ പേടിച്ച് പോകുന്നത് ഞാൻ അതും ആലോചിച്ച് നോക്കുന്നുണ്ട്. കാരണം നമുക്ക് വരാനുള്ളത് എവിടെയായാലും വരും. അപ്പോൾ അതിലിങ്ങനെ ഒരു കണ്ടീഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
അതെ അതെ.
നമ്മളൊക്കെ പിന്നെ എന്തായാലും മാറിയിട്ടില്ല. മാറണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷെ നടക്കൂല. ഇനിയിപ്പോൾ ഇത് വിൽക്കൽ നടക്കൂല. പിന്നെ ഇപ്പോൾ നമ്മളൊരു ആയുഷ്കാലം മുഴുവൻ വിൽക്കാൻ എടുക്കാൻ ആൾ വരും.
ആ, വിൽക്കുന്ന എന്താ പ്രശ്നം?
ഇപ്പോൾ ഈ പ്രശ്നങ്ങളോട് എടുക്കാൻ ആൾ വരില്ല.
ആ, അതെ അതെ അതെ.
അപ്പോൾ നമ്മളൊരു ആയുഷ്കാലം നയിച്ചത് കംപ്ലീറ്റ്. ഇനി ഇവിടെ കൊണ്ട് മരണം വരെ ഇവിടെ ഇരിക്കുക, അല്ല വേറൊന്നുമില്ല. മഴക്കാലം വരുമ്പോൾ ചിലപ്പോൾ മാറേണ്ടി വരും, മാറണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ മനോധൈര്യത്തിൽ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇപ്പം എങ്ങോട്ടാ നമ്മൾ മാറുക? ഈ കണ്ടീഷനിൽ നിൽക്കുന്നൊരു വീട്ടിൽ നിന്ന് എവിടെ പോയിട്ട് ഒരു ചെറിയ റൂമിലേക്കോ ഒരു ഇതിലേക്ക് മാറലൊക്കെ ബുദ്ധിമുട്ടല്ലേ? എന്തായാലും ഇങ്ങനെ നിൽക്കണ്. മെയിനായിട്ട് ഇനി ഒരു പണിയാണ് വേണ്ടത്, നമുക്ക് പറ്റുന്ന പണി. വലിയൊരു പണിയല്ലായിട്ടല്ല, പക്ഷെ നമുക്ക് എന്തെങ്കിലും വൈകുന്നേരം നമുക്ക് കിട്ടുന്നൊരു കൂലിയില്ല, ചെറുത് നമ്മളെ തടിക്കനുസരിച്ച്.
ഇൻഷാ അല്ലാ.
വലിയൊരു മല്ലിക്കെട്ട് പണിയെടുക്കാനുള്ള ആരോഗ്യമില്ല. ചെറുതെങ്കിലും ചെറുത് വൈകുന്നേരം ഒരു 10-500 കേടില്ല കിട്ടീന്. അപ്പോൾ അതിഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് സമയങ്ങൾ പിടിക്കും. അതാണ് ഇപ്പം നമ്മളെ ഇപ്പോഴത്തെ പ്രശ്നം. എന്തായാലും ഇങ്ങനെ തവക്കലത്ത് വല്ലാതെ ആലോചിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ, ഇൻഷാ അല്ലാ.
അപ്പോൾ അതാണ്.